ഏവർക്കും World one ചാനലിൻ്റെ ഉത്രാടദിന ആശംസകൾ. ഇന്നത്തെ ദിവസം നമ്മളോടൊപ്പമുള്ളത് നാടൻ പാട്ടുകളുടെ ശ്രദ്ധേയനായ ഫോക്‌ലോർ അവാർഡ് ജേതാവുമായ സുമേഷ് നാരായണൻ ചേട്ടൻ കുടുംബമാണ്. അവരുടെ ഓണവിശേഷങ്ങളും കുറേ പാട്ടുകളുമായി നമുക്ക് ഈ ഓണം ആഘോഷിക്കാം.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ. വെറും പത്ത് രൂപയ്ക്ക് നൂറ്റൻപത് കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ.
നമസ്കാരം ചേട്ടാ, നമുക്ക് ഓണവിശേഷങ്ങളിലൂടെ തന്നെ പോകാം. ഇന്ന് ഉത്രാടമാണ്. എന്താ ഉത്രാടദിനത്തിന്റെ ചേട്ടൻ്റെ വീട്ടിലെ പരിപാടികൾ എന്തൊക്കെയാണ്?
ഞങ്ങൾ ആദ്യമേ തന്നെ നന്ദി അറിയിക്കുന്നു World One ചാനലിൻ്റെ ഈ ഓണാഘോഷത്തിന് ഞങ്ങളുടെ കുടുംബത്തെ കൂടി കൂട്ടിച്ചേർത്തതിനുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഞങ്ങളൊരു പത്ത് മുപ്പത് വർഷമായിട്ട് വീട്ടിൽ ഓണം ആഘോഷിക്കാറില്ല സത്യം പറഞ്ഞാൽ.
പിന്നെ
പ്രോഗ്രാം പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുകയായതുകൊണ്ട് നാട്ടുകാരെ ഓണം ആഘോഷിപ്പിക്കുന്ന ഒരു രീതിയാണുള്ളത്.
പരിപാടിയാണ്.
അപ്പം ഉത്രാടം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. അന്നായിരിക്കും കുറേ കൂടി ഓണം ആഘോഷിക്കുന്നത് വീട്ടിൽ. പിന്നെ മലയാളികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം തിരുവോണമാണെങ്കിലും ഏറ്റവും വിശേഷപ്പെട്ട ദിവസം എന്ന് പറയുന്നത് ഉത്രാടം തന്നെയാണ്. ഉത്രാട പാച്ചിൽ എന്ന് പറയുന്ന ആ ഒരു വലിയൊരു കാര്യം ഉത്രാട ദിവസമാണ്. അപ്പോൾ ആ ദിവസത്തിൽ തന്നെ ഇങ്ങനെ ഒരു കൂട്ടുചേരലിന് ഭാഗ്യം കിട്ടിയതിനുള്ള നന്ദി അറിയിക്കുകയാണ്.
കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കൊരു പാട്ടിലൂടെ തന്നെ തുടങ്ങാം.
തീർച്ചയായിട്ടും പാടാം.
ആരാണ് പാടുന്നത്?
താം തെയ്താരാ തക തെയ്തകതാരാ, ഇത്താം തെയ്താരാ തക തെയ്യോ ദിനം താരാ, ഇത്താം തെയ്താരാ തക തെയ്തകതാരാ, ഇത്താം തെയ്താരാ തക തെയ്യോ ദിനം താരാ. അത്തം പൂത്തിറങ്ങി താരാ അന്നാഴിപ്പൂ വിരിഞ്ഞേ, ചിത്തിരക്കതിരു കണ്ടേ താരാ ചന്ദിരം പൂക്കും പോലെ. ഇത്താം തെയ്താരാ തക തെയ്തകതാരാ, ഇത്താം തെയ്താരാ തക തെയ്യോ ദിനം താരാ. അത്തം പൂത്തിറങ്ങി താരാ അഞ്ഞാഴിപ്പൂ വിരിഞ്ഞേ, ചിത്തിരക്കതിരു കണ്ടേ താരാ ചന്ദിരം പൂക്കും പോലെ. ഇത്താം തെയ്താരാ തക തെയ്തകതാരാ, ഇത്താം തെയ്താരാ തക തെയ്യോ ദിനം താരാ. തെമ്മാനപ്പൂവിരിപ്പിൽ പണ്ടുത്തരാടം പിറന്നേ, ഉത്തരാടക്കളത്തിൽ എത്തും മാവേലി തമ്പുരാനും. തെമ്മാനപ്പൂവിരിപ്പിൽ പണ്ടുത്തരാടം പിറന്നേ, ഉത്തരാടക്കളത്തിൽ എത്തും മാവേലി തമ്പുരാനും. താം തെയ്താരാ തക തെയ്തകതാരാ, ഇത്താം തെയ്താരാ തക തെയ്യോ ദിനം താരാ.
എന്തെല്ലാം കാഴ്ചയുണ്ട് താരാ കണ്ടൊന്നു തന്തൊയ്ക്കാൻ, കൊട്ടും കുരവയുണ്ട് താരാ ഒട്ടേറെ ഘോഷമുണ്ട്. ഇത്താം തെയ്താരാ തക തെയ്തക താരാ, ഇത്താം തെയ്താരാ തക തെയ്യോ ദിനം താരാ, തക തെയ്യോ ദിനം താരാ, തക തെയ്യോ ദിനം താരാ.
ചേട്ടാ, പാട്ട് വളരെ മനോഹരമായിരുന്നു. ആ, ഓണത്തിന് ചേട്ടൻ ഇപ്പൊ പുതിയ പ്രോഗ്രാം ഒക്കെ ബുക്കിംഗ് ആയോ?
ഓണത്തിന് പ്രോഗ്രാമുകളായി. ഇന്നലെയും പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇനിയിപ്പം onam തീരുന്ന ഉത്രട്ടാതി വരെ പ്രോഗ്രാമുകളുണ്ട്.
അതെ.
അപ്പം ഞങ്ങളുടെ ഈ വർഷത്തെ പ്രോഗ്രാം മുകരി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ഉം.
മുകരി എന്ന നാടൻ പാട്ടുകളും ദൃശ്യാവിഷ്കാരങ്ങളുമാണ് അവതരിപ്പിക്കപ്പെടുന്നത്. ഏകദേശം എട്ട് ഒൻപത് പ്രോഗ്രാമുകൾ ഓണത്തിനിപ്പം ബുക്കിംഗ് ആയിട്ടുണ്ട് ഞങ്ങൾക്ക്. പിന്നെ അതിലേറെ സന്തോഷം എന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സൗഭാഗ്യമായ ഞങ്ങളുടെ മകളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു നിമിഷങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ അവൾ പാടിയൊരു പാട്ട് വൈറലായി. അപ്പം ഒരു സിനിമയിലേക്കൊരു അവസരം അവൾക്ക് അവളെ തേടി എത്തിയിട്ടുണ്ട്.
ആ ഒരു പാട്ട്. ഉം.
അപ്പം ഞങ്ങളുടെ ഓണത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അതാണ്.
ഓ,
പിന്നെ നിരവധി ചാനലുകൾ ഇപ്പോൾ അടുത്തിടെ നടന്ന കുറേ പ്രോഗ്രാമുകളിൽ ഞങ്ങൾക്ക് പിന്നെ പങ്ക് കൂട്ടുചേരാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെ ഞങ്ങളുടെ ഓണത്തിൻ്റെ സന്തോഷമായി പങ്കുവെക്കുകയാണ് ഞങ്ങളിവിടെ.
അതെ അല്ലേ. ആ ചേട്ടന് ഒരു സമിതി ഉണ്ടല്ലോ, അപ്പൊ ആ സമിതിയെ പറ്റി ഒന്ന് പറയാവോ? അതിന്റെ പേരെന്താ?
ഇരുപത് എൻ്റെ സമിതിയുടെ പേര് നിനവ് പാട്ടുകൂട്ടം പന്തളം.
ഏ,
ഇരുപത്തിരണ്ട് വർഷമായി, ഇരുപത്തിമൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. അമ്മാവൻ പന്തളം കുട്ടിയാശാൻ എന്ന് പറയുന്ന ആളായിരുന്നു. അദ്ദേഹമാണ് സമിതി ആദ്യ പന്തളം കേന്ദ്രീകരിച്ചൊരു സമിതി രൂപീകരിച്ചിരുന്നു. ഞാൻ എൻ്റെ ആറാമത്തെ വയസ്സ് മുതൽ അമ്മാവനോടൊപ്പം പങ്കുചേർന്നിട്ടുണ്ട്. ആകാശവാണി, ദൂരദർശനിലൊക്കെ നിരവധി പ്രോഗ്രാമുകൾ പങ്കെടുത്തു. കേരളത്തിനകത്തും പുറത്തും വിദേശങ്ങളിലുമൊക്കെ അമ്മാവനോടൊപ്പം പങ്കുചേർന്നിട്ടുണ്ട്. അപ്പം അമ്മാവൻ്റെ മരണശേഷം പിന്നെ ഞാൻ നൂറനാട് കേന്ദ്രീകരിച്ച് ഇങ്ങനെ നിനവ് പാട്ടുകൂട്ടം എന്നൊരു സംഘടന നടത്തിക്കൊണ്ട് പോകുന്നു.
ആ
അപ്പോൾ അതിലൊരു ഏകദേശം പത്തുനൂറ്റി അൻപതോളം അംഗങ്ങളുണ്ട്. ദൈവം സഹായിച്ച് നല്ല രീതിയിൽ പ്രോഗ്രാമുകൾ പോകുന്നു. കേരളത്തിലുടനീളം പ്രോഗ്രാമുകൾ, ഗവൺമെൻറ്റിൻ്റെയൊക്കെ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാൻ ഭാഗ്യം ലഭിക്കുന്നുണ്ട്. ഞങ്ങൾ കുടുംബപരമായിട്ട് അനിയനും ചേട്ടനും ചേട്ടനിമാരെ അനിയനെ പിന്നെ മക്കളെ ഭാര്യ എല്ലാവരും കൂടിയാണ് പ്രോഗ്രാം ചെയ്യുന്നത്.
എല്ലാരും പാട്ട്.
അതൊരു വലിയ സന്തോഷം തന്നെയാണ്.
ഓക്കെ. ചേട്ടൻ ആ, ചെറുതിലേ മു- മുതലേ ഇങ്ങനെ പാട്ട് പാടി?
ആ ഞാൻ ഒരു പത്ത് വയസ്സുള്ള മുതൽ പ്രോഗ്രാമിൽ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
അതെ,
നാടൻ പാട്ടുകൾ കൂടാതെ നാടൻ കലകളുടെ അന്വേഷണവും ഗവേഷണവും ഒക്കെ ഉണ്ട് നമുക്ക്.
ഉണ്ടല്ലേ. ആ
പിന്നെ നാടൻ പാട്ടിൻ്റെ ഔദ്യോഗിക സംഘടനയായ നാട്ടുകലാകാരക്കൂട്ടം എന്ന സംഘടനയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ്.
ആ ചേച്ചി എപ്പോ തൊട്ടാണ് പാട്ട് പാടാൻ തുടങ്ങിയത്? ചേട്ടൻ്റെ കൂടെ വന്നതിന് ശേഷമാണോ അതിന് മുന്നേ ചേച്ചി പാട് പാട്ടൊക്കെ പാടുമായിരുന്നോ?
ചേച്ചിയും ചെറുപ്പം മുതലേ പാട്ടുകാരിയാണ്.
പാട്ടുകാരിയാണ്.
പിന്നെ എൻ്റെ കൂടെ വന്നപ്പോൾ പ്രൊഫഷണലിലേക്ക് ഇറങ്ങി.
ആണ്. മോളും കൊച്ചിലെ തൊട്ടേ പാടുമായിരുന്നു.
മോള് മോള് ചെറുപ്പം മുതലേ പാടുന്നു.
അപ്പൊ മോക്ക് സിനിമയിലൊക്കെ പാടാൻ അവസരം ലഭിച്ചല്ലേ? സിനിമയിലൊക്കെ പാടി വലിയൊരു ഗായിക ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ആ, മോളുടെ പേര് പറഞ്ഞില്ലല്ലോ, പേരെന്താ?
എൻ്റെ പേര് ശിവാനി.
ശിവാനി. എത്രലാ പഠിക്കുന്നേ?
ഞാൻ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ.
എയ്റ്റ് സ്റ്റാൻഡേർഡിൽ. അപ്പൊ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരാവോ?
ആ.
கலை கனவினில் காதல் கொண்டே கண் விழித்தேன் அவன் காணவில்லை, கண் விழித்தேன் அவன் காணவில்லை, கண் விழித்தேன் அவன் காணவில்லை. என்னோடு உன்னை ஒன்றாகும் வரை என்ன செய்யும் வலி தீரவில்லை. கண்ணான கண்ணே என் கண்ணாளா, என்னுள் மன காதலை கண்டாய, கருமாய் கொண்ட கண்ணோக்கி பொய் சொல்லி நின்றாய, போதும் போதும் என சென்றாய, காதல் வந்தாலும் போனாலும் பெண்ணென்ன செய்வாய்? பூத்த மழை இங்க கொட்டி தீரா, உள்ள இரவுகள் பத்தி எரியாது. ஜனுதம் மருதங்கம் எங்க உந்தன் கையில் சொர்க்கம்.
മോളെ പാട്ട് വളരെ നന്നായിരുന്നു. ആ, ഇടയ്ക്ക് ഏതോ ഒരു പാട്ട് വൈറലായിരുന്നല്ലോ, ആയല്ലേ?
ആ
കുറേ സെലിബ്രിറ്റീസ് ഒക്കെ മെസ്സേജ് ഒക്കെ അയച്ചെന്നറിഞ്ഞു. അതിന്റെ വിശേഷം ഒന്ന് പറയോ?
അത് ഒരു പാട്ട് പാടി, അത് വെറുതെ ഇരുന്ന് പാടി അതങ്ങ് വൈറലായി പോയി. അതിൻ്റെ സംവിധായകൻ ജിതിൻ ലാൽ സാർ, അതുപോലെ തന്നെ മ്യൂസിക് ഡയറക്ടർ ദീപു നൈനാൻ തോമസ് സാറും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സുരഭി ലക്ഷ്മി അതിലെ ആക്ട്രസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആണല്ലേ? അച്ഛനും മോളും പാട്ട് പാടി. ഇനി ചേച്ചി ഒരു പാട്ട് പാടും. ചേച്ചിയുടെ പേരെന്താ?
സന്ധ്യ.
സന്ധ്യ. അപ്പം ഇനി ചേച്ചി ഒരു പാട്ട് പാടും.
ഈ എലവത്തൂരു കായലിന്റെ കരക്കലുണ്ടൊരു കൈത, കൈത മുറിച്ചു മുള്ളു നീക്കി പൊളിയെടുക്കണ നേരം, കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ, തീണ്ടൽ കൊണ്ടു ഞാൻ മിണ്ടിയില്ല അത് കുറ്റമാക്കല്ലേ. ഈ കടക്കണ്ണിനൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും, കൊളുത്തിട്ടുള്ളില് വലിച്ച മാതിരി തരിച്ചു നിന്നടി ഞാനും. ഈ എലവത്തൂരു കായലിന്റെ കരക്കലുണ്ടൊരു കൈത, കൈത മുറിച്ചു മുള്ളു നീക്കി പൊളിയെടുക്കണ നേരം, കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ, തീണ്ടൽ കൊണ്ടു ഞാൻ മിണ്ടിയില്ല അത് കുറ്റമാക്കല്ലേ.
ചേച്ചി പാട്ട് അടിപൊളിയായിരുന്നു. പിന്നെ ചേട്ടാ, ചേട്ടൻ ഒരു പുതിയ പ്രോജക്റ്റ് ചെയ്യുന്ന കാര്യം അറിഞ്ഞല്ലോ, അതിന്റെ വിശേഷങ്ങളെ പറ്റി ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും. ഞങ്ങൾ പാരമ്പര്യമായിട്ട് പാക്കനാർ തുള്ളൽ എന്നൊരു അനുഷ്ഠാന കലാരൂപം അവതരിപ്പിച്ചു വരുന്നവരാണ്. കേരളത്തിലെ അന്യം നിന്ന് പോകുന്നൊരു കലാരൂപം എന്ന രീതിയിൽ അറിയപ്പെടുന്ന ഒരു കലാരൂപമാണ് പാക്കനാർ കോലം തുള്ളൽ. ഓണക്കാലം ഏറെ വിശേഷപ്പെട്ട ഒരു കലാരൂപം തന്നെയാണത്. അത് പണ്ട് കാലങ്ങളിൽ പാരമ്പര്യമായിട്ട് ചെയ്തു വന്നിരുന്നു. അതിൻ്റെ ഒരു ഗിന്നസ് റെക്കോർഡിലേക്ക് കടക്കാൻ പോവുകയാണ് ഞങ്ങൾ, ഞങ്ങളുടെ സംഘം. അത് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പാക്കനാർ കോലം തുള്ളിച്ചും അതിൻ്റെ വാദ്യോപകരണങ്ങൾ വായിച്ചും പാട്ട് പാടി ഒരു പ്രോജക്റ്റിലേക്ക് കടക്കുകയാണ്. അപ്പം അതിന് അത് അതിൻ്റെ തുടക്കം എന്ന രീതിയിൽ ഞങ്ങൾ അതിൻ്റെ തുടക്കം കുറിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതാണ് ഈ അവസരത്തിൽ പറയാനുള്ള ഏറ്റവും പുതിയ കാര്യം.
പുതിയ പ്രോജക്റ്റിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ചേട്ടനും ചേട്ടൻ്റെ കുടുംബത്തിനും ചേട്ടൻ്റെ കലാജീവിതത്തിനും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നല്ലൊരു പാട്ടോടുകൂടി നമുക്ക് ഈ സ്നേഹസല്ലാപം ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. ഏരണ്ടപ്പാ ഏറപ്പാ ഏരേണ്ടപ്പാ, ഏരണ്ടപ്പാ ഏറപ്പാ ഏരേണ്ടപ്പാ. കുട്ടനാട്ടിൽ പദം കൊയ്ത്തിനു പോകുവാൻ വട്ടം കൂടുന്നവർ പട്ടിണിക്കാർ, അച്ഛനണിയനണങ്ങനം കൂട്ടർ മച്ചുണമാരും അങ്ങൊത്തുകൂടി. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. ഏരണ്ടപ്പാ ഏറപ്പാ ഏരേണ്ടപ്പാ, ഏരണ്ടപ്പാ ഏറപ്പാ ഏരേണ്ടപ്പാ. രാമങ്കരി കുന്നങ്കരി ചേന്നങ്കരി ചാത്തങ്കരി വെട്ടിത്തൂരുത്തുന്ന കോഴിമുക്ക്, ആനപ്ര വേടപ്ര കൈതപ്ര ചാത്തപ്ര കട്ടാഴി കോട്ടയം പാണ്ടനാട്. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ.